പത്തരമാറ്റ് പരമ്പരയിലേക്ക് മറ്റൊരു നടൻ കൂടെ എത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് പുതിയ നടനെ കുറിച്ച് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നതും. പത്തരമാറ്റ് പരമ്പരയിലേക്ക് അഡ്വക്കേറ്റ് കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത് നവീൻ എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ചെറു സംവിധായകനും അഭിനേതാവുമായ ഡേവിഡ് മാത്യു ആണ് പരമ്പരയിലേക്ക് നവീൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുന്നത്. പ്രൊഫസർ ഇൻ തിയേറ്റർ ഡ്രാമയും അതുപോലെ തന്നെ മികച്ചൊരു അവതാരകനും കൂടെയാണ് ഇദ്ദേഹം. ഒരു ഭയങ്കര കാമുകൻ, പ്രാണൻ, മാളം എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് ഷോർട്ട് ഫിലിമുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഈ ഷോർട്ട് ഫിലിമുകളൊക്കെ തന്നെയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ തന്നെയാണ് നടൻ അവതരിപ്പിച്ചിട്ടുള്ളത്. യൂട്യൂബിലൂടെ ശ്രദ്ധിക്കപ്പെട്ട് 3 അന്താരാഷ്ട്ര ഫെസ്റ്റിവലിലൂടെ എത്തിയ കറുപ്പ് എന്നിങ്ങനെയുള്ള ഷോർട്ട് ഫിലിമുകളുടെയും ഭാഗമായിട്ടുണ്ട് താരം. ഇപ്പോൾ പത്തരമാറ്റ് പരമ്പരയിലേക്ക് പ്രധാന വില്ലന്റെ കഥാപാത്രം പോലെ തോന്നിക്കുന്ന ഒരു അഡ്വക്കേറ്റിന്റെ റോൾ അവതരിപ്പിച്ചുകൊണ്ടാണ് നടൻ എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. ഏഷ്യനെറ്റിൽ കഴിഞ്ഞ 2-3 വർഷമായി സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിലേക്ക് ഇതിനു മുൻപും പിൻപും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ വന്നിട്ടും പോയിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ നെവിൻ എന്ന അഡ്വക്കേറ്റിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഡേവിഡ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഡേവിഡിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? പറയാൻ മറക്കരുത്.